രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന ദൗത്യങ്ങൾക്കായി I S R O സജ്ജം. സാങ്കേതിക വൈദഗ്ധ്യവും അന്താരാഷ്ട്ര സഹകരണവും പ്രദർശിപ്പിക്കുന്ന ഒരു കൂട്ടം സുപ്രധാന ദൗത്യങ്ങളുമായാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചത്. ഗഗൻയാനിന് കീഴിലുള്ള ആദ്യത്തെ ആളില്ലാ പരിക്രമണ പഥ ദൗത്യത്തിന് പുറമെ ജി എസ് എൽ വി വിക്ഷേപണം, എൽ വി എം ത്രീ വാണിജ്യ വിക്ഷേപണം, I S R O NASA സഹകരണ പദ്ധതിയായ നിസാർ തുടങ്ങിയ പദ്ധതികൾ നേട്ടങ്ങൾക്കായി ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിക്ക് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഗഗൻയാനിന്റെ ആളില്ലാ പരിക്രമണ പഥ പരീക്ഷണ ദൗത്യം തന്നെയാണ് ഇതിൽ നിർണായകം.
ബഹിരാകാശ രംഗത്ത് രാജ്യത്തിന് അഭിമാനിക്കാൻ ഏറെ നേട്ടങ്ങൾ സമ്മാനിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രോബ ത്രീ മിഷൻ, SpaDeX അടക്കം I S ആർഒയുടെ കിരീടത്തിൽ പൊൻതൂവലുകൾ അനവധിയാണ്. നൂതനാശയം വളർത്തിയെടുക്കുന്നതിലും ബഹിരാകാശ യാത്രാ സംവിധാനമുള്ള രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും I S R O നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. ഏറെ പ്രതീക്ഷയോടെ ബഹിരാകാശ പര്യവേഷണത്തിൽ മറ്റൊരധ്യായം രചിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യമൊരുങ്ങുകയാണ്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് നേടിയ വൻ മുന്നേറ്റത്തെ അടുത്ത തലത്തിലേക്ക് എത്തിക്കുന്ന ദൌത്യങ്ങൾക്കാണ് I S R O തയ്യാറെടുക്കുന്നത്. I S ആർഒയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഹിരാകാശ ദൌത്യ പരമ്പര കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് കഴിഞ്ഞ ദിവസം അവലോകനം ചെയ്തു. ബഹിരാകാശ ഗവേഷണ രംഗത്ത് I S R O നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച ഡോക്ടർ ജിതേന്ദ്ര സിംഗ് രാജ്യത്തിന്റെ ബഹിരാകാശ അഭിലാഷങ്ങൾക്ക് ഊർജ്ജം നൽകുന്നതിൽ പൊതു സ്വകാര്യ സഹകരണം അനിവാര്യമെന്നും അഭിപ്രായപ്പെട്ടു.
Within seven, eight years, we'll go out about four times. So from eight point four billion U S dollars, we hope to go up to forty-four billion U S dollars. And that's happened because of an increasing participation, collaboration, and doing away with the demarcation between the private and the public sector. And that is one aspect of it. The other aspect of it is that we are also increased our earnings through the launchings of foreign satellites. So it sounds not only amazing, it gives you a sense of pride that we started off our journey much, much later. ISRO was born in nineteen sixty-nine, the year when NASA landed its first human being on the surface of the moon. But today, we are earning from NASA by launching their satellite. So, to be more precise, we have so far earned hundred seventy-two million U S dollars by launching the U S satellites, and as much as two hundred ninety-two million euros through the European satellites.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന ദൌത്യങ്ങളിലൊന്നാണ് Gaganyaan uncrewed orbital mission. I S R O NASA സംയുക്ത ദൌത്യമായ നിസാർ ആഗോള ഉപഭോക്താവിനായി രണ്ട് ജി എസ് എൽ വി ദൌത്യങ്ങളും എൽ വി എം ത്രീയുടെ ഒരു വാണിജ്യ ദൌത്യവും ഈ വർഷം ആദ്യ പകുതിയിലെ I S R O പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. I S ആർഒയുടെ ബഹിരാകാശ ദൌത്യങ്ങളിൽ ഏറ്റവും ആകാംക്ഷയോടെ രാജ്യം കാത്തിരിക്കുന്ന ഒന്നാണ് ഗഗൻയാന്റെ ആദ്യത്തെ ആളില്ലാ പരിക്രമണപഥ ദൌത്യം. ഈ ദൌത്യത്തിനായുള്ള വിക്ഷേപണ വാഹന സംയോജനം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഗഗൻയാന്റെ ഈ ദൌത്യത്തിന്റെ വിക്ഷേപണം ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിക്കായുള്ള നിർണായക ചുവടുവയ്പാണ്. ഇതിലൂടെ ബഹിരാകാശ യാത്രികരുടെ സുരക്ഷയ്ക്കും വീണ്ടെടുക്കലിനുമുള്ള സംവിധാനങ്ങൾ വിലയിരുത്താൻ ലക്ഷ്യമിടുന്നു. ഇന്ത്യയുടെ ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനമായ നാവിക്കിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ജനുവരിയിൽ നടക്കുന്ന G S L V F fifteen ദൌത്യത്തിൽ N V S two navigation ഉപഗ്രഹത്തെ എത്തിക്കും. തദ്ദേശീയമായി വികസിപ്പിച്ച ആറ്റമിക് ക്ലോക്കുകൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ സ്ഥാനനിർണയ നാവിഗേഷൻ കഴിവുകൾ ശക്തിപ്പെടുത്തും. നാസയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത സങ്കീർണമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ നിസാർ അഥവാ NASA I S R O synthetic aperture radar ഉൾപ്പെടുന്ന G S L V F sixteen ദൌത്യം ഫെബ്രുവരിയിൽ വിക്ഷേപിക്കും. കൃഷി, കാലാവസ്ഥ, പ്രകൃതി ദുരന്തങ്ങളുടെ സാധ്യത എന്നിവയെക്കുറിച്ചുള്ള അതുല്യമായ ഡാറ്റ നൽകുന്ന നൂതന റഡാർ ഇമേജിംഗ് ഉപയോഗിച്ച് നിസാർ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ഭൂഗോളത്തെ മാപ്പ് ചെയ്യും. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും യു എസ് എയിലെ എസ് എസ് ടി സ്പേസ് മൊബൈലും തമ്മിലുള്ള കരാറിന് കീഴിൽ ബ്ലൂബേർഡ് ബ്ലോക്ക് ടു ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതിനുള്ള L V M three M ഫൈവിന്റെ വാണിജ്യ ദൌത്യം മാർച്ചിൽ നടക്കും. ആഗോള ബഹിരാകാശ വിപണിയിൽ I S ആർഒയുടെ മുൻനിര സ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്ന ദൌത്യമാണിത്. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾക്ക് കരുത്തു പകരുന്ന സുപ്രധാന നേട്ടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിൽ തന്നെ I S ആർഒയ്ക്ക് കൈവരിക്കാനായത്. ഗുരുത്വാകർഷണ ബലമില്ലാത്ത ബഹിരാകാശത്ത് പയർവിത്ത് മുളപ്പിച്ചുകൊണ്ട് നിർണായക പരീക്ഷണത്തിന് I S R O തുടക്കമിട്ടു. P S L V sixty rocket ഉപയോഗിച്ച് കഴിഞ്ഞയാഴ്ച വിക്ഷേപിച്ച P S L V orbital experiment module point four ദൌത്യത്തിന്റെ ഭാഗമായാണ് എട്ട് പയർവിത്തുകൾ ബഹിരാകാശത്തെത്തിച്ചുള്ള പരീക്ഷണം. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വികസിപ്പിച്ച Compact Research Module for Orbital Plant Studies അഥവാ ക്രോപ്സ് ഉപയോഗിച്ചാണ് I S R O വിത്തുകൾ മുളപ്പിച്ചത്. മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളയ്ക്കുന്നതിനെക്കുറിച്ചും സസ്യങ്ങളുടെ നിലനിൽപ്പിനെക്കുറിച്ചും പഠിക്കുന്നതിനായുള്ള സ്വയം പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ക്രോപ്സ്. ഉയർന്ന റെസല്യൂഷനുള്ള ക്യാമറ, ഓക്സിജന്റെയും കാർബൺ ഡയോക്സൈഡിന്റെയും അളവുകൾ നിരീക്ഷിക്കാനുള്ള സംവിധാനം, ആപേക്ഷിക ആർദ്രത അളക്കാനുള്ള ഉപകരണം, താപനില നിരീക്ഷിക്കാനുള്ള സംവിധാനം, മണ്ണിലെ ഈർപ്പത്തിന്റെ അളവ് വിലയിരുത്താനുള്ള സംവിധാനം ഇവ ക്രോപ്സിൽ ഉൾപ്പെടുന്നു. ദീർഘകാല ബഹിരാകാശ ദൌത്യങ്ങളിലെ വിളവുൽപാദനം ഉൾപ്പെടെയുള്ള ഭാവി പരീക്ഷണങ്ങൾക്കും ഇത് നിർണായകമായി കണക്കാക്കപ്പെടുന്നു. ബഹിരാകാശ റോബോട്ടിക് രംഗത്തും ഇന്ത്യയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് വാക്കിംഗ് സ്പേസ് റോബോട്ടിക് ആം അഥവാ യന്ത്രക്കൈയുടെ പരീക്ഷണവും വിജയം കണ്ടു.
പോയം ഫോർ ദൌത്യത്തിന്റെ ഭാഗമായി I S ആർഒയുടെ തിരുവനന്തപുരത്തെ ഇനേർഷ്യൽ സിസ്റ്റം യൂണിറ്റ് വികസിപ്പിച്ചതാണ് ഈ യന്ത്രക്കൈ. ബഹിരാകാശത്തുള്ള വസ്തുക്കളെ നിയന്ത്രിക്കുന്നതിനും സ്ഥാനം മാറ്റാനും മറ്ററ്റകുറ്റപ്പണികൾക്കും ഇത് സഹായകമാകും. വിഷ്വൽ ഫീഡും ഒബ്ജക്ട് മോഷൻ പ്രവചനവും ഉപയോഗിച്ച് സ്പേസ് ഡെബ്രിസ് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഡെബ്രിസ് ക്യാപ്ചർ റോബോട്ടിക് കൈയുടെ പരീക്ഷണവും വിജയിച്ചതായി I S R O അറിയിച്ചു. ഭാവിയിൽ ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളുടെ റിപ്പയർ മെയിന്റനൻസിനായി ഉപയോഗിക്കേണ്ട സാങ്കേതിക വിദ്യയാണിത്. Gaganyaan, Chandrayaan four, Venus orbiter mission അഥവാ ശുക്രയാൻ, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിലേക്ക് മനുഷ്യ ബഹിരാകാശ യാത്ര തുടങ്ങിയ ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്ന പദ്ധതികൾ ഇനി വിദൂരമല്ല.